ഹലോ, രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയം ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു ദുസ്വപ്നം പോലെ അലയടിച്ച് കിടക്കുന്നുണ്ട്. സർക്കാരിന്റെ വാഹനങ്ങൾക്ക് അന്ന് എത്തിച്ചെല്ലാൻ പറ്റാത്ത സ്ഥലത്ത് ചില വാഹനങ്ങൾ രംഗത്തിറങ്ങുന്നു. ആ വാഹനങ്ങൾ നമുക്ക് മോഡിഫൈഡ് വെഹിക്കിൾസ് എന്ന് തന്നെ വിളിക്കാം. അവരുടെ സ്വന്തം കുടുംബത്തെ പോലെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ പോലെ അവർ കരുതിയിരുന്ന ആ വാഹനങ്ങളെയാണ് അവർ ദുർഘടം പിടിച്ച ഒരു സാഹചര്യത്തിൽ കാലാവസ്ഥയെ പോലും അതിജീവിച്ച് ആയിരക്കണക്കിന് കുടുങ്ങിക്കിടന്ന ജനങ്ങളെ രക്ഷിക്കാനായിട്ട് അവർ മുൻപന്തിയിലേക്ക് ഇറങ്ങുന്നത്. അവർക്ക് വേണ്ട വെള്ളം, വസ്ത്രം, ഭക്ഷണം എന്നിവയെല്ലാം യഥാസമയത്ത് എത്തിച്ചു കൊടുക്കാൻ അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. അന്ന് അവർ ചെയ്ത ആ ഉപകാരത്തിന് പിന്നീട് സർക്കാർ നല്ലൊരു തിരിച്ചൊരു ഉപഹാരം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയാമോ? മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം ഫൈനാണ് ഈടാക്കി കൊടുത്തിരിക്കുന്നത്. ഇതിനെയാണോ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്ത് തന്നെയാണെങ്കിലും ഏറ്റവും വലിയ ഒരു നന്ദികേടാണ് അവരോട് കാണിച്ചതെന്നാണ് ഞാൻ പറയുള്ളൂ. മറ്റൊരു വസ്തുത എന്താണെന്നറിയോ? അവർ മോഡിഫൈഡ് വാഹനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ടൂൾസ് എവിടെ നിന്ന് കിട്ടുന്നു? അപ്പോൾ ആദ്യം നിരോധിക്കേണ്ടതും ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടതും ആദ്യം നിയന്ത്രിക്കേണ്ടതും ഈ ഒരു ടൂൾസിനെ മാത്രമല്ലേ? ആ ഒരു ടൂൾസും കാര്യങ്ങളും കിട്ടിയ ശേഷമല്ലേ അവർ അവരുടെ വണ്ടിക്ക് ഇത് ഈ മാറ്റങ്ങൾ വരുത്തുന്നത്? അപ്പോൾ എവിടെ നിന്നാണ് ആദ്യം നിയന്ത്രണം തുടങ്ങേണ്ടത്? നിങ്ങളുടെ ഇരട്ടത്താപ്പ്, അതായത് സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് ഇന്ന് ഞാൻ ഇതിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇന്ന് ചെകുത്താന്റെ വണ്ടികളെന്ന് അവരെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അന്നും ഇന്നും അവരെല്ലാം ദൈവത്തിന്റെ മാലാഖമാർ തന്നെയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടില് അവരുടെ ഒരു പ്രയത്നം വെറും ഒരു പ്രയത്നമല്ല, അവരായിരുന്നു the real heroes എന്ന് പറയാൻ പാകത്തിന്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ പോലും ഒരു ഭാഗത്തിൽ പോലും അവരെ ആരും കാണിച്ചില്ല. എന്താണെന്നറിയില്ല, അവരെ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണോ നമുക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
രണ്ടായിരത്തി പതിനെട്ട് സിനിമയും നമ്മുടെ സമൂഹവും മറന്നുപോയ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ജീവൻ പണയപ്പെടുത്തി അവരുടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വണ്ടിയെ കുത്തിയൊഴുകുന്ന വെള്ളത്തിലേക്ക് ഇറക്കിയവരാണ്. പ്രളയത്തെ അതിജീവിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് വാഹനങ്ങൾക്ക് കെൽപ്പില്ല എന്ന് കണ്ടപ്പോൾ ജീവൻ രക്ഷിക്കാൻ പണയം പിടിച്ചവർ. പ്രളയം എന്ന മഹാവിപത്ത് ഒഴിഞ്ഞപ്പോൾ, കേരളം പഴയതുപോലെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദി കെട്ട ലോകം അവരെ ചെകുത്താൻ വണ്ടികൾ ഒളിച്ചും പാത്തും നിന്ന് ഏമാന്മാർ ഫൈൻ അടപ്പിച്ചു. വണ്ടികളുടെ രജിസ്ട്രേഷൻ വരെ കത്തിച്ചു. ഏമാന്മാർ മറന്നാലും ഈ നാട് മറന്നാലും ഞങ്ങൾ അവരെ മറക്കില്ല. അവരില്ലായിരുന്നെങ്കിൽ വെള്ളം കുടിച്ചും ഭക്ഷണം കിട്ടാതെ നമ്മളിൽ പലരും മരിച്ചു വീണേ. ഇനി ഒരു മഹാവിപത്ത് വന്നാലും ഒരു മടിയും കൂടാതെ ഇനിയും വണ്ടി ഇറങ്ങും. മറ്റാരെ
ഇനി നമുക്ക് മോഡിഫൈഡ് ചെയ്ത വാഹനങ്ങൾക്കുള്ള ഫൈൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ മോഡിഫൈഡ് ചെയ്ത വണ്ടികൾക്ക് നേരെയുള്ള പിഴ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സൈലൻസർ, ബോഡി ലിഫ്റ്റ്, ഉയർന്ന ടയറുകൾ, എൽ ഇ ഡി ലൈറ്റ് എന്നിവയെല്ലാം മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം നിയമലംഘനമാണ്. അയ്യായിരം മുതൽ പതിനായിരം വരെ പിഴ അല്ലെങ്കിൽ നിയമ നടപടി എന്നിവയാണ് അന്ന് സഹായിച്ചവർക്ക് ഇന്ന് ലഭിക്കുന്ന ഉപഹാരം. ഇതെല്ലാം നിയമവിരുദ്ധമാണെങ്കിൽ എന്തുകൊണ്ട് ഈ spare parts എല്ലാം നിരത്തിൽ വിൽക്കപ്പെടുന്നു? ഇതിനെല്ലാം ചോദ്യം ചെയ്ത് എം വി ഡിയുടെ മുമ്പിൽ തന്നെ വെച്ച് നമ്മുടെ ആസിഫ് അലി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് കടക്കാം.
<laughs>
അതെ, ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോഡിൽ നിന്ന് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെ?
ചോദിച്ചത് ശരിയല്ലേ? ഇതൊക്കെ വിൽക്കുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ വാങ്ങിച്ച് ഈ ഒരു മാറ്റങ്ങൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കൊണ്ടുവരുന്നത്? അപ്പോൾ ആദ്യം നിയന്ത്രിക്കപ്പെടുന്നത് എവിടെ നിന്നാണ്? ഇതുപോലത്തെ വിപണികളല്ലേ ആദ്യം നിയന്ത്രിതമാകേണ്ടത്? എന്തുകൊണ്ട് അത് നിയന്ത്രിക്കപ്പെടുന്നില്ല എന്നതാണ് അവിടെയാണ് ഇരട്ടത്താപ്പ് കാണുന്നത്. ഇതെല്ലാം വിൽക്കാം, പക്ഷെ ഇതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഇത് എന്തൊരു നിയമമാണ് ഹേ? Modified silencer, lift kit, L E D bar, bumper guard എന്നിവയെല്ലാം മാർക്കറ്റിൽ സ്വതന്ത്രമായിട്ട് വിൽക്കാവുന്നതാണ്. അതിനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഇത് വിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, വിൽക്കുന്നത് നിയമാനുസൃതമാണ്. എന്നാൽ വാങ്ങിക്കുന്നത് ശിക്ഷാർഹമാണ്. എന്തൊരു നിയമമാണ്? ഇതാണ് ഇരട്ടത്താപ്പെന്ന് ഞാൻ പറയുന്നത്. ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വാഹന ഉടമകൾക്ക് പിഴയും ശിക്ഷയും. എന്നാൽ വിൽക്കുന്നവർക്ക് യാതൊരു കുഴപ്പവുമില്ല. അതെന്താണത്? അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉയർന്ന ടയറും ഇത്രയും വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ആയിരത്തിലേറെ പേർ വെള്ളത്തിൽ കുടുങ്ങിയേനെ. ആ ഒരു കഥയെ നിങ്ങൾ മറക്കരുത് കേട്ടോ. spare parts വിൽക്കാൻ സർക്കാർ അനുമതി നൽകുമ്പോൾ അതെല്ലാം വാങ്ങിക്കുന്ന ജനങ്ങൾക്ക് മാത്രം ഇത്രമേൽ ശിക്ഷ, അതായത് കടുത്ത ശിക്ഷ, പിഴ എന്തിനെ ഈടാക്കുന്നു? ഒന്നില്ലെങ്കിൽ നിങ്ങൾ അത് വിൽക്കാൻ അനുവദിക്കാതിരിക്കുക. അങ്ങനെ അനുവദിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഇത് വാങ്ങിക്കുന്ന ഒരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ദുരന്ത സമയത്ത് ഇറങ്ങുന്ന ഇത്തരം വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇളവുകളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുമതിയും നൽകണം. ഇതൊന്നും ചെയ്യാൻ പറ്റാതെ ആ ഒരു സമയത്ത് ഇവർ നിരത്തിൽ ഇറങ്ങുകയും വേണം. അല്ലാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിഴയും ഇരട്ടത്താപ്പ്. അത് ഈ കേരളത്തിൽ അത്ര നല്ല പരിപാടിയല്ലല്ലോ. താങ്കൾക്ക് എന്തും വിൽക്കാം, പക്ഷെ അത് വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് മാത്രം ശിക്ഷ എന്ന നടപടി അത്ര ശരിയായ നടപടിയല്ല. ഇതിനെതിരെയാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.